നമസ്കാരം. ശബരിമലയിലെ ആചാര ലംഘനത്തിന് നേതൃത്വം നൽകിയ മുഖ്യമന്ത്രി അയ്യപ്പ സംഗമത്തിന് ചുക്കാൻ പിടിക്കുന്നതിലെ രാഷ്ട്രീയ ലക്ഷ്യങ്ങളും ആത്മാർത്ഥതയില്ലായ്മയും കേരള ജനതയ്ക്ക് ബോധ്യപ്പെട്ടെന്ന് KC Venugopal MP. ആഗോള അയ്യപ്പ സംഗമത്തിൽ മുഖ്യമന്ത്രിയോട് ചോദ്യങ്ങളുമായി KC Venugopal എംപിയുടെ തുറന്ന കത്തിലാണ് MP ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടുന്നത്. ശബരിമല അയ്യപ്പനെ രാഷ്ട്രീയ നേട്ടങ്ങൾക്കായി ഉപയോഗിക്കുന്നത് പിണറായി സർക്കാർ അവസാനിപ്പിക്കണം. കേരള സമൂഹം ഉന്നയിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാതെ പമ്പയിലേക്ക് കാലുകുത്താൻ മുഖ്യമന്ത്രിക്ക് കഴിയില്ലെന്നും പശ്ചാത്താപ ഭാരം കൊണ്ട് വിയർത്തു പോകുമെന്നും വേണുഗോപാൽ കുറ്റപ്പെടുത്തി. യുവതി പ്രവേശനവുമായി ബന്ധപ്പെട്ട് വിശ്വാസി സമൂഹവുമായി ചർച്ച നടത്താതെ കോടതി വിധി നടപ്പാക്കാനായി സംസ്ഥാനത്ത് കലാപ അന്തരീക്ഷം സൃഷ്ടിച്ചത് വിശ്വാസികളുടെ മനസ്സിൽ മുറിവേൽപ്പിച്ചിട്ടുണ്ട്. അതിന് കാരണഭൂതനായ ആള് തന്നെ ഇന്ന് ആചാര സംരക്ഷണത്തിനായെന്ന പേരിൽ അയ്യപ്പ സംഗമം നടത്തുന്നത് വിരോധാഭാസമാണെന്നും അദ്ദേഹം പറഞ്ഞു. ജനങ്ങളെ വിഡ്ഢികളാക്കി ഇത്തരമൊരു പ്രഹസനം നടത്തുന്നത് ലജ്ജാകരമാണ്. ശബരിമലയിലെ അടിസ്ഥാന സൗകര്യങ്ങളിൽ കഴിഞ്ഞ 9 വർഷത്തിനിടയിൽ ഒരു തരത്തിലുള്ള വികസനവും ഉണ്ടായിട്ടില്ല. കുടിവെള്ളം, പമ്പ ശുചീകരണം, ഭക്തജന തിരക്ക് നിയന്ത്രണം, ഗതാഗത സംവിധാനം എന്നിവ ഒരുക്കുന്നതിൽ സർക്കാർ അലംഭാവം തുടരുകയാണ്. ഭക്തർ ഭഗവാന് സമർപ്പിക്കുന്ന സ്വർണം പോലും സംരക്ഷിക്കാൻ കഴിയാത്ത ഈ സർക്കാരിന് എങ്ങനെയാണ് ഭക്തരുടെ വിശ്വാസം നേടിയെടുക്കാനാവുകയെന്നും KC Venugopal ചോദിച്ചു. CPM-ലെ ദേവസ്വം മന്ത്രിമാർ അയ്യപ്പനെ കൈകൂപ്പി വണങ്ങാൻ തയ്യാറാകാത്തത് തന്നെ വിശ്വാസത്തോടുള്ള അനാദരവാണ്. സുപ്രീം കോടതി UDF സർക്കാർ സമർപ്പിച്ച സത്യവാങ്മൂലം തിരുത്തിയാണ് ആചാര ലംഘനത്തിന് ഇടതു സർക്കാർ കൂട്ടുനിന്നത്. ആ സത്യവാങ്മൂലം പിൻവലിക്കാൻ താങ്കളുടെ സർക്കാർ തയ്യാറുണ്ട്. ചുരുങ്ങിയ പക്ഷം നാമജപ ഘോഷയാത്ര നടത്തിയവർക്കെതിരായ കേസുകൾ പിൻവലിക്കാനെങ്കിലും സർക്കാർ തയ്യാറാണോ എന്നും KC Venugopal ചോദിച്ചു. വൈരുദ്ധ്യാത്മക ഭൗതികവാദത്തിൽ നിന്നുള്ള CPM-ന്റെ വ്യതിചലിക്കുന്നതിന്റെ സൂചനയാണോ ഈ അയ്യപ്പ സംഗമമെന്ന് ചോദിച്ച വേണുഗോപാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഈ നിലപാട് മാറ്റുമോ എന്നും പരിഹസിച്ചു. യുവതീ പ്രവേശന സമയത്ത് പ്രതിഷേധിച്ച ശബരിമല തന്ത്രിയെ അധിക്ഷേപിച്ച മുഖ്യമന്ത്രി ഇപ്പോഴെങ്കിലും മാപ്പു പറയാൻ തയ്യാറാകണമെന്നും KC Venugopal കത്തിൽ ആവശ്യപ്പെട്ടു.